ഈ ഒരു 8 വർഷ കാലയളവിൽ നമ്മൾ പറഞ്ഞു പോയതാണ് 2017 ഫെബ്രുവരി മാസത്തിൽ മലയാളത്തിലെ ഒരു പ്രമുഖ നടിയെ കാറിൽ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ചു എന്ന വാർത്ത അന്ന് ഞെട്ടലോടെയാണ് കേരളക്കരെ ഒന്നടങ്കം കേട്ടത്. അന്ന് ആ വാർത്തയോടെ തന്നെയാണ് നേരം പുലരുന്നതും. വലിയ ഞെട്ടലുണ്ടാക്കിയ ഈ സംഭവത്തിൽ മണിക്കൂറുകൾക്കകം തന്നെ ഇതിലെ സിനിമാ ബന്ധം കൂടി പുറത്തു വരികയായിരുന്നു. പല പ്രമുഖ താരങ്ങളുടെ എല്ലാം ഡ്രൈവറായിരുന്ന പൾസർ സുനി എന്ന സുനിൽകുമാർ ആയിരുന്നു മുഖ്യപ്രതി. പിന്നീടെല്ലാം ഈ കേസിന്റെ നാൾവഴികൾ നമ്മൾ ഏറെ ചർച്ച ചെയ്ത പേരുകൂടിയാണ്. ഒരു ക്രൈം ത്രില്ലർ പോലെ തന്നെ സംഭവ ബഹുലമായ ഈ കേസിലും ഉണ്ടായിരുന്നു സിനിമകളെ വെല്ലുന്ന വലിയ വലിയ ട്വിസ്റ്റുകൾ. കേസിൽ നൂരിപ്പോരാൻ Dileep നടത്തിയ ഓരോ പോരാട്ടങ്ങളും ഒക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ കൃത്യമായ നിശ്ചയദാർഢ്യത്തോടെയുള്ള പോലീസ് അന്വേഷണം കൂടി Dileep ഇനെ കുടുക്കാനുള്ള ഒരു കാരണമായി. Dileep ഇന്റെ ഓരോ കള്ളത്തരങ്ങളും കൃത്യമായി പുറത്തെത്തിക്കാൻ കൂടി പോലീസിന് കഴിഞ്ഞു. ഇനി ആ ഗൂഢാലോചന ഇന്ന് തെളിയുമോ എന്നുള്ളത് കൂടിയാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. ജനപ്രിയനായ ഈ നായകനിൽ നിന്ന് പ്രതിനായകനായി Dileep എന്ന ഗോപാലകൃഷ്ണൻ മാറുന്നത് നമ്മൾ കണ്ടതാണ്. കേരളം ഞെട്ടിയ ആ വാർത്ത ലോകമറിഞ്ഞത് Mathrubhumi ന്യൂസിലൂടെയായിരുന്നു. 2017 ജൂലൈ 11 വൈകിട്ടായിരുന്നു ആ ബിഗ് ബ്രേക്കിംഗ്.
ഇതാണ് പ്രസിദ്ധമായ ആലുവ ശിവരാത്രി മണപ്പുറത്തേക്കുള്ള വഴി. അവിടെയാണ് ആലുവയിലെ പോലീസ് ക്ലബ്ബ്. നടിയെ ആക്രമിച്ച കേസിലെ എല്ലാ പ്രധാനപ്പെട്ട സംഭവവികാസങ്ങളും നടന്നത് ഈ പോലീസ് ക്ലബ്ബിലാണ്.
എന്നെ പ്രതിയാക്കണമെന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ ചുറ്റിനും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ കൊടുത്ത പരാതിക്ക് അനുസരിച്ചുള്ള മൊഴി കൊടുക്കാനാണ് ഞാനിപ്പോൾ പോകുന്നത്. ദയവേത് വളച്ചൊടിച്ചൊന്നും പറയരുത്. നമുക്കിനി കാണാം. കഴിഞ്ഞ് വന്നിട്ട് ഞാൻ വരാം.
Dileep ഇന്റെ ചോദ്യം ചെയ്യൽ, പിന്നീടുള്ള അറസ്റ്റ്, അങ്ങനെ എല്ലാ സംഭവങ്ങൾക്കും സാക്ഷിയായത് ഈ പോലീസ് ക്ലബ്ബാണ്.
പറഞ്ഞല്ലോ, പരാതി അനുബന്ധിച്ച് വിശദമായിട്ടുള്ള മൊഴിയെടുപ്പുമായിരുന്നു. കേസിന് ആസ്പദമായ എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കായിരുന്നു. അയ്യോ അയ്യോ എൻ്റെ അമ്മേ, ഇല്ലില്ല, പറഞ്ഞിട്ടില്ല.
ജൂലൈ 11-ന് നമ്മൾ ഇങ്ങോട്ടേക്ക് എത്തുന്നത് കൃത്യമായ ഒരു സൂചനയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അന്ന് എന്തെങ്കിലും സംഭവിക്കുമെന്ന കാര്യം ഉറപ്പായിരുന്നു. വൈകിട്ട് കൃത്യമായി ആ നിർണായകമായ അറസ്റ്റ് സംഭവിക്കുകയും ചെയ്തു.
നടിക്കെതിരെ ഗൂഢാലോചന നടത്തിയ ജനപ്രിയ നായകൻ Dileep ഇന്റെ അറസ്റ്റ് ലോകത്തെ ആദ്യം അറിയിച്ചതും Mathrubhumi News തന്നെ.
അന്ന് വൈകിട്ട് Mathrubhumi News ഈ വാർത്ത ബ്രേക്ക് ചെയ്ത് ഏതാണ്ട് 10-20 മിനിറ്റോളം മറ്റാർക്കും അതിനെ പിന്തുടരാൻ പോലും കഴിഞ്ഞില്ല. അത്രയും വലിയൊരു ന്യൂസ് ബ്രേക്കായിരുന്നു അത്. അറസ്റ്റിന് പിന്നാലെ ഇവിടെ ആളുകൾ തടിച്ചുകൂടി. സർക്കാരിന് അനുകൂലമായി മുദ്രാവാക്യങ്ങൾ മുഴക്കി. പിന്നാലെയാണ് Dileep ഉമായി പോലീസ് സംഘം ഇതുവഴി വെള്ള സ്കോർപിയോ കാറിൽ ഈ പോലീസ് ക്ലബിലേക്ക് കടന്നു പോകുന്നത്. ആ ദൃശ്യങ്ങൾ ഇപ്പോഴും നമുക്ക് മറക്കാൻ കഴിയില്ല.
പോലീസ് ക്ലബിലിരുന്ന് Dileep ഇനെതിരെയുള്ള പരമാവധി തെളിവുകൾ അന്വേഷണ സംഘം ശേഖരിക്കുകയായിരുന്നു. അതൊന്നും ഈ പെരിയാറിന്റെ മറുകരയിൽ താമസിച്ചിരുന്ന Dileep അറിഞ്ഞതേയില്ല. തന്റെ പരാതിയിലുള്ള അന്വേഷണമാണ് നടക്കുന്നതെന്നായിരുന്നു Dileep വിശ്വസിച്ചിരുന്നത്. അങ്ങനെ ഒരു ദിവസം ആ പരാതിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ ഒന്നറിയാനുണ്ട് എന്ന് പറഞ്ഞ് Dileep ഇനെ അന്വേഷണ സംഘം അങ്ങോട്ട് ബന്ധപ്പെടുകയായിരുന്നു. അപ്പോൾ തൃശ്ശൂരിലായിരുന്നു Dileep ഉണ്ടായിരുന്നത്. തൃശ്ശൂരിൽ നിന്ന് ആലുവയിലേക്ക് വരുന്ന വഴി Dileep ഇനോട് ഒരു സ്വകാര്യ ഗസ്റ്റ് ഹൗസിലേക്ക് എത്താൻ പോലീസ് ആവശ്യപ്പെടുന്നു. അങ്ങനെ ആ സ്വകാര്യ ഗസ്റ്റ് ഹൗസിലേക്ക് എത്തുമ്പോഴാണ് Dileep ഇനെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യുന്നത്. അപ്രതീക്ഷിതമായിരുന്നു Dileep ഇന് ആ നടപടി. പിന്നീട് ഈ കേസിൽ നടന്നത് സമാനതകളില്ലാത്ത നിയമ പോരാട്ടമാണെന്ന് പറയേണ്ടി വരും. അങ്കമാലിയിലെ മജിസ്ട്രേറ്റ് കോടതി മുതൽ ഡൽഹിയിലെ സുപ്രീം കോടതി വരെ Dileep തുടർച്ചയായ നിയമ പോരാട്ടങ്ങൾ നടത്തി. അറസ്റ്റിന് ശേഷം Dileep 85 ദിവസം കിടന്നത് ഈ ആലുവ സബ് ജയിലിലാണ്. ഇവിടെ Dileep ഇന് ചില പ്രത്യേക പരിഗണനകൾ കിട്ടിയെന്നടക്കമുള്ള ആക്ഷേപങ്ങൾ പിന്നീട് ഉയർന്നു വന്നിരുന്നു. Dileep ഇനെ കാണാൻ സുഹൃത്തുക്കളായ സിനിമാ താരങ്ങളും ഈ ജയിലിലേക്കെത്തി.
ഒരു സഹോദരനോ സുഹൃത്തോ സഹപ്രവർത്തകനുമായി കാണുന്ന ഒരാൾ ഒരാപത്തിൽ പെടുമ്പോൾ കൈ ഒഴിയാൻ പാടില്ല എന്നതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ വന്നത്.
3 തവണ നിഷേധിച്ച ശേഷമാണ് Dileep ഇന് ഹൈക്കോടതി ഒടുവിൽ ജാമ്യം നൽകുന്നത്. ആ ജാമ്യ ഉത്തരവ് രാവിലെ പുറത്തിറങ്ങി വൈകിട്ട് 5:30-യോടുകൂടിയാണ് Dileep ഈ ആലുവ സബ് ജയിലിൽ നിന്ന് പുറത്തു വരുന്നത്. അപ്പോൾ ഈ റോഡ് മുഴുവൻ Dileep ഇന്റെ ആരാധകരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു.
Dileep ഇന് ജാമ്യം കിട്ടി അറിഞ്ഞു വന്നാണോ?
അറിഞ്ഞു വന്നാ. ഞാൻ വീട്ടിലിരിക്കണ വേഷമായിരുന്നു, മുഷിഞ്ഞ വേഷത്തിലാ വന്നേക്കണേ. എൻ്റെ ചേട്ടനാ, എനിക്ക് ചേട്ടനെ കാണണം.
കേസിൽ ഒരു വനിതാ ജഡ്ജി വിചാരണ നടത്തണമെന്ന് ആവശ്യപ്പെട്ടത് പരാതിക്കാരിയാണ്. അങ്ങനെയാണ് ഈ കേസിന്റെ വിചാരണ കലൂരിലെ CBI പ്രത്യേക കോടതിയിലേക്ക് എത്തുന്നത്. കേസിന്റെ വിചാരണയുടെ ഏതാണ്ട് 90% നടന്നത് ഈ പ്രത്യേക CBI കോടതിയിലാണ്. പുതിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തുടരന്വേഷണത്തിലേക്ക് പോയ SITക്ക് കൂടുതൽ കാര്യങ്ങൾ ഈ കേസിൽ കണ്ടെത്താനും കഴിഞ്ഞു. അങ്ങനെയാണ് പ്രോസിക്യൂഷന്റെ സ്റ്റാർ വിറ്റ്നസ്സായ ബാലചന്ദ്രകുമാർ രംഗത്തേക്ക് വരുന്നതും കൂടുതൽ കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നതും. 7 വർഷം ഇതിന്റെ വിചാരണ പൂർത്തിയാക്കാൻ എടുത്തു എന്ന് പറയുമ്പോൾ തന്നെ അറിയാം അതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള നിയമ പോരാട്ടങ്ങൾ എതുവരെയാണ് എന്ന്. എന്തായാലും ആ നിയമ പോരാട്ടങ്ങൾക്കൊക്കെ ഒടുവിൽ ഈ കേസിലെ നിർണായകമായ വിധി പ്രസ്താവം വരാൻ പോവുകയാണ്. അത് എന്ത് എന്നതാണ് ഇനി കേരള സമൂഹം കാത്തിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും സുജോ എഡ്വേർഡിനൊപ്പം പിന്നിൽ Mathrubhumi News.
സുപ്രധാനമായ ഈ കേസിൽ വിധി ഇന്ന് വരുമ്പോൾ ഇപ്പോൾ ആ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചു പോരുന്നു ബാലചന്ദ്രകുമാറിനെ കുറിച്ച്. ഓരോ വെളിപ്പെടുത്തലുകളും നടത്തി നിർണായകമായ മൊഴിയായി ഈ കേസിൽ മാറിയത് ബാലചന്ദ്രകുമാറിന്റെ ആയിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ആ വിധി വരുന്ന ദിവസം ബാലചന്ദ്രകുമാർ ജീവനോടെ ഇല്ല എന്നുള്ളത് മറ്റൊരു സംഭവം. നമുക്കിപ്പം ഇനി കൂടുതൽ വിവരങ്ങൾ നൽകാനായി വിഷ്ണു പ്രകാശ് കൂടി തുടരുന്നുണ്ട്. Dileep ഇന്റെ വീടിന് മുൻപിൽ തന്നെയാണ് വിഷ്ണു ഇപ്പോഴുമുള്ളത്. വിഷ്ണു, നായകനിൽ നിന്ന് ഒരു വില്ലനിലേക്കുള്ള Dileep ഇന്റെ ആ ഒരു മാറ്റം എങ്ങനെയായിരുന്നു? ഈ 8 വർഷ കാലയളവിൽ തന്നെ Dileep ഏറ്റെടുത്ത ഓരോ സിനിമയിലും നേരിട്ട പരാജയങ്ങൾ എത്രത്തോളമാണ് എന്നുള്ളതെല്ലാം നമ്മൾ കണ്ടതാണ്. കേരളക്കരെ ഒന്നടങ്കം ആക്രമിക്കപ്പെട്ട നടിക്കൊപ്പം നിന്നതും അവൾക്കൊപ്പം എന്ന ഹാഷ്ടാഗോടെ രാജ്യം ഒന്നടങ്കം അവളെ സപ്പോർട്ട് ചെയ്തതും നമ്മൾ കണ്ട കാഴ്ച തന്നെയാണ്. ഇന്നിപ്പോൾ വിധി വരുമ്പോൾ Dileep ഇന്റെ പങ്ക് എത്രത്തോളം തെളിയിക്കപ്പെടും എന്നുള്ളതൊക്കെ നമ്മൾ ഒരു ആകാംക്ഷയോടെ എല്ലാവരും ഒന്നടങ്കം തന്നെ കാത്തിരിക്കുന്നുണ്ട്. ഇപ്പോഴും അവിടെ മാധ്യമങ്ങളെല്ലാം തടിച്ചുകൂടിയിട്ടുണ്ട് Dileep ഇന്റെ വീടിന് മുൻപിൽ തന്നെ. മാധ്യമങ്ങളും ഒന്നടങ്കം അന്നും ഇന്നും ആക്രമിക്കപ്പെട്ട നടിക്കൊപ്പം തന്നെ സപ്പോർട്ടായി നിന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതുമാത്രമല്ല, ഈ ഘട്ടത്തിൽ പറഞ്ഞു പോകേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഏതൊരു ഇതിലാണെങ്കിലും ഒരു സംഘടനയുണ്ടായിരിക്കും കൃത്യമായ ഒരു നിലപാടെടുക്കാൻ. അതിൽ നമ്മൾ എടുത്തു പറയേണ്ടത് താരസംഘടനയായിട്ടുള്ള അമ്മയുടെ ഒരു പങ്കാളിത്തമാണ്. ഈ ഒരു സംഭവത്തിന് തൊട്ടു പിന്നാലെയാണ് അമ്മ ആക്രമിക്കപ്പെട്ട നടിയെ തള്ളിപ്പറയുകയല്ല, പക്ഷേ അതൊന്നും കേൾക്കാൻ തയ്യാറാകാതെ ഈ നടനൊപ്പം നിൽക്കുന്നത്, Dileep ഇനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ കണ്ടതാണ്. അമ്മയ്ക്ക് അതിന് പിന്നാലെ ഉണ്ടായ വീഴ്ചകളും നമ്മൾ ഓരോ ഘട്ടത്തിലും കണ്ടതാണ്. അതിൽ ഓരോരുത്തരും രാജിവെച്ച് പോകുന്നതടക്കം അമ്മ എന്നുള്ള വാക്കിൽ നിന്ന് AMMA എന്ന് നമ്മൾ എടുത്തു പറയാൻ തുടങ്ങിയതും ഈ നടി ആക്രമിക്കപ്പെട്ട സമയം മുതൽ തന്നെയാണ്. അപ്പോൾ ഓരോരുത്തരും Dileep ഇന് നൽകിയ സപ്പോർട്ടടക്കം സിനിമാ ലോകത്തു നിന്നുള്ള ഓരോ പ്രശ്നങ്ങളെക്കുറിച്ച് വെളിപ്പെട്ടു വന്നതും ഈ ഒരു കേസിന്റെ കാലഘട്ടത്തിൽ തന്നെയാണ്. അതിനെക്കുറിച്ച് കൂടി നമുക്കൊന്ന് പറഞ്ഞു പോകാം. അതിന് പിന്നാലെ WCC നടത്തിയ നിയമ പോരാട്ടങ്ങളെക്കുറിച്ച് കൂടി.
ഹിമ, 2017 ഈ നടിയെ ആക്രമിക്കപ്പെടുന്ന സംഭവം ഉണ്ടാകുന്നത്. ഈ സംഭവത്തിന് പിന്നാലെ തന്നെ ഒരു അമ്മ എന്ന സംഘടനയുടെ പേരിൽ അവരൊരു അനുശോചന യോഗം ഉൾപ്പെടെയുള്ളവർ നടത്തിയിരുന്നു. അതിലും ഈ നടൻ ആയിട്ടുള്ള Dileep അടക്കമുള്ളവർ പങ്കെടുത്തുകൊണ്ടായിരുന്നു ആ യോഗം നടന്നത്. പിന്നീടുള്ള ഇതിന്റെ അന്വേഷണ പുരോഗതിയുടെ വേളയിലാണ് Dileep ഇന് ഇതിലൊരു പങ്ക് ഉള്ളതായിട്ടുള്ളൊരു വിവരം അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. അതിനെ സാധൂകരിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ അന്വേഷണ സംഘം സ്വീകരിച്ചു. അതിൽ നിന്നും Dileep ഇനെ ഉൾപ്പെടെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും 85 ദിവസത്തോളം Dileep ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തു. അതിനുശേഷമുള്ള ഈ നടിയുമായി ബന്ധപ്പെട്ട ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള വിശദമായിട്ടുള്ള മൊഴികൾ, ഇതിനെ സാധൂകരിക്കുന്ന മൊഴികൾ രേഖപ്പെടുത്തിയ ശേഷം മാത്രമാണ് Dileep ഇന് ജാമ്യം ലഭിച്ച് ഈ പുറത്തേക്ക് ജയിലിൽ നിന്ന് പുറത്തേക്ക് വരാനുള്ളൊരു സാഹചര്യം പോലും ഉണ്ടായത്. ഏതായാലും ഈ സമയത്തെല്ലാം സിനിമാ രംഗങ്ങളിൽ നിന്നുള്ള സിനിമയുമായി ബന്ധപ്പെട്ടുള്ള ആളുകളിൽ നിന്ന് വളരെ ഊർജിതമായിട്ടുള്ള പ്രതികരണങ്ങളും മറ്റും ആ സംഭവത്തിൽ വന്നിരുന്നു. അതിൽ തന്നെ വനിതാ വിഭാഗമായിട്ടുള്ള വനിതകളുടെ ഒരു സംഘടന, ഈ WCC പോലും ഉള്ള സംഘടന രൂപപ്പെടാനുള്ള ഒരു കാരണമായതും ഈ നടിക്ക് നേരിട്ട ഈ ആക്രമണം തുടർന്നുണ്ടായിട്ടുള്ള ഈ അതിജീവിതയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന സംഭവ വികാസങ്ങളാണ് WCC ഉൾപ്പെടെയുള്ള സംഘടനയുടെ പിറവിലേക്കും വന്നത്. അതിൽ വനിതാ സംഘടന ഈ പറയുന്ന WCC എന്ന ആ വനിതാ സംഘടന വളരെ ഊർജ്ജമായി തന്നെ ഈ നടിക്ക് പിന്തുണയുമായി അവർ നിന്നു. അവരുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്ന കുറേ നടിമാർ അവർക്ക് എല്ലാവിധ സപ്പോർട്ടും നൽകിക്കൊണ്ട് അവരുടെ ഒപ്പം തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യവും നമ്മൾ കേരളം കണ്ടതാണ്. ഇതെല്ലാം ചുവട് പിടിച്ചായിരുന്നു ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കും വഴിതിരിക്കുന്നത്. ഈ നടിയുമായി ബന്ധപ്പെട്ടുള്ള ആക്രമണവും അതിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളുമാണ് ഒരു തരത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലേക്ക് വരെ വഴിതെളിച്ചത്. അത്തരത്തിൽ വലിയ ഒരു മാറ്റം കൊണ്ടുവന്ന ഒരു കേസ്, ഇല്ലെങ്കിൽ ആ ഒരു വലിയൊരു വിപ്ലവം മലയാള സിനിമയിലും ആ മലയാള സിനിമയുമായി ബന്ധപ്പെട്ടുള്ള നടിമാരുടെ കാര്യത്തിലടക്കം വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന കേസാണ്. ഇതിൽ Dileep ഇനെ പോലൊരു നടൻ അകപ്പെട്ടു എന്ന് പറയുമ്പോൾ ഇത് നമുക്കറിയാം, ആ സമയത്ത് ഈ കേസ് നടക്കുന്ന, അതായത് ഈ സംഭവം നടക്കുന്ന സമയത്ത് Dileep ഇനുണ്ടായിരുന്ന ഒരു ജനപ്രീതി, ഈ മലയാളികൾക്കിടയിൽ ജനപ്രിയ നായകനായി വാണിരുന്ന Dileep ആയിരുന്നു. അതിന് ശേഷമാണ് പെട്ടെന്ന് ഈ ഒരു കേസ് ബന്ധപ്പെടുന്നതും അറസ്റ്റും മറ്റു കാര്യങ്ങളിലേക്ക് പോയതോടുകൂടി ആ ഒരു ജനപ്രീതിക്ക് വലിയൊരു ഇടിവ് സംഭവിച്ചു. പിന്നീട് അദ്ദേഹത്തിനായി പുറത്തിറങ്ങിയ സിനിമകളിലടക്കം ആ ഒരു പരാജയം നേരിടുന്ന തരത്തിലേക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മാറി. ഏതായാലും ഇന്നിപ്പോൾ ആ കേസിൽ വിധി വരികയാണ്. നേരത്തെ ഈ കഴിഞ്ഞ വർഷങ്ങൾ 7 വർഷത്തോളം നീണ്ടു നിന്ന ആ ഒരു വിചാരണയ്ക്ക് ഒടുവിൽ ഇന്നിപ്പോൾ അതിൽ ഒരു വിധി വരും. ഇപ്പോൾ ഈ വിധിയോട് ഈ വിധി വരുന്നതിന് പിന്നാലെ അല്ലെങ്കിൽ വിധി വരുന്നതുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ഇതിലുള്ള യഥാർത്ഥ പങ്ക്. ഇപ്പോൾ Dileep ഇതിൽ കുറ്റക്കാരനാണോ അല്ലെങ്കിൽ കുറ്റക്കാരനല്ലയോ എന്നുള്ള തരത്തിലുള്ള ഒരു കോടതിയുടെ വിധി ഇന്ന് വരുമ്പോഴായിരിക്കും ഇതിൽ കൂടുതലായിട്ടുള്ള ഒരു പ്രതികരണം, ഇല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള അതിൻ്റെ വാല്യൂ എന്തോരമുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു നിശ്ചയം എല്ലാവർക്കും ഏതായാലും വരിക. ഏതായാലും ഇന്നിപ്പോൾ ആ വിധി വരുന്ന 10 മണിയോട് കൂടി ഇന്നിപ്പോൾ ഈ കോടതിയുമായി ബന്ധപ്പെട്ട ഈ വിചാരണയുടെ അന്തിമ വിധി.
തീർച്ചയായും കോടതി നടപടികൾ ആരംഭിക്കുന്നത് മുതൽ എന്തായിരിക്കും വിധി എന്നറിയാനുള്ള ഒരു ആകാംക്ഷ മലയാളിക്ക് ഓരോരുത്തർക്കുമുണ്ട്. എന്താണ് ഈ കേസിന്റെ സംഭവിച്ചത് ഇതുവരെ എന്നുള്ളതെല്ലാം വളരെ വ്യക്തമായി മലയാളിക്കും ഈ രാജ്യത്തിന് തന്നെ അറിയാം. സിനിമാ ലോകത്ത് വലിയ മാറ്റങ്ങൾക്ക് വഴിവെച്ച കേസ് നേരത്തെ വിഷ്ണു സൂചിപ്പിച്ചതുപോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടടക്കം അതിന് പിന്നാലെ ഉണ്ടായതാണ്. മലയാള സിനിമാ ലോകത്തുണ്ടായ ഈ ഒരു മാറ്റത്തിന്റെ അലയൊലികൾ അത് തമിഴ് സിനിമാ ലോകത്തേക്കും മറ്റ് സിനിമാ ലോകങ്ങളിലേക്കെല്ലാം വ്യാപിക്കുന്നത് നമ്മൾ കണ്ടതാണ്. എല്ലാ മാറ്റങ്ങൾക്കും വഴിവെച്ചത് ഈ നടി ആക്രമിക്കപ്പെട്ട കേസ് മാത്രമാണ്. ഒരു ബലാത്സംഗ കൊട്ടേഷൻ കേസ് എന്നതിനപ്പുറത്തേക്ക് സിനിമാ ലോകത്ത് വലിയ മാറ്റങ്ങൾക്ക് വഴിവെച്ച ഒരു കേസ് കൂടിയാണിത്.